നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. PC ജോർജിനെ കുടുക്കാൻ ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകൾ എല്ലാ ശ്രമവും നടത്തുകയാണ്. അതിന് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയുമുണ്ട്. മുസ്ലിം ലീഗ് നടത്തിയ ചില ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് PC ജോർജിനെതിരെ കേസ് വരികയും PC ജോർജിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും പിന്നീട് ജാമ്യം ലഭിച്ചതുമെല്ലാം നമ്മൾ കണ്ടതാണ്. PC ജോർജിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. അതായത് മീനച്ചൽ താലൂക്കിൽ 400ഓളം പെൺകുട്ടികൾ കാണാതായിട്ടുണ്ട്. ഇതിൽ 45 പേരെ മാത്രമേ കണ്ടുകിട്ടിയുള്ളൂ, ഭൂരിഭാഗം പേരും മിസ്സിംഗ് ആണ് ഇപ്പോഴും എന്ന് പറഞ്ഞ ഒരു പ്രസ്താവന പാലായിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് PC George അത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. ആ പ്രസ്താവന മതവർഗീയവാദമാണ്, രാജ്യത്ത് കലാപമുണ്ടാക്കുന്ന പ്രസ്താവനയാണ്, മത വിദ്വേഷ പ്രസംഗമാണ് PC George നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാണ് വീണ്ടും മുസ്ലിം ലീഗിൻ്റെ അടക്കം ഉള്ള ചില സംഘടനകളുടെ ശ്രമഫലമായി കേസ് പോയത്. പക്ഷേ പോലീസ് എങ്ങനെ കേസെടുക്കും എന്ന് ആലോചിച്ച് കുഴങ്ങുകയായിരുന്നു. പോലീസ് ഏറ്റവും ഒടുവിൽ നിയമോപദേശം തേടുകയായിരുന്നു. ആ നിയമോപദേശത്തിൽ PC ജോർജിനെതിരെ കേസെടുക്കാൻ നിർവാഹമില്ല എന്നായിരുന്നു ആദ്യം വന്നത്. വീണ്ടും PC ജോർജിനെതിരെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ച് പോലീസ് വീണ്ടും നിയമോപദേശത്തിന് പോയി. അതിൻ്റെ കാരണമായി പറഞ്ഞത് ആദ്യ നിയമോപദേശത്തിൽ വ്യക്തതയില്ല എന്നായിരുന്നു. എന്നാൽ വ്യക്തമായി തന്നെ രണ്ടാമത്തെ നിയമോപദേശവും എത്തുന്നു. കേസെടുക്കേണ്ടതായി ഒന്നും തന്നെ ആ പ്രസ്താവനയിൽ ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ PC ജോർജിനെ കുടുക്കാനുള്ള ഒരു ശ്രമം കൂടി വീണ്ടും പാഴായി പോവുകയും ചെയ്തു. ലവ് ജിഹാദിനെതിരെ, അതുപോലെ തന്നെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒക്കെ പ്രതികരിക്കുന്നു എന്നതിൻ്റെ പേരിലാണ് ഇപ്പോഴിതാ വഖഫ് അധിനിവേശത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന പേരിലാണ് PC ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും വേട്ടയാടാൻ ശ്രമിക്കുന്നത് എന്ന് BJPയും ആരോപിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഹിന്ദിക്കെതിരെ വലിയ കോലാഹലമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് DMK സർക്കാർ. DMKയുടെ മുഖ്യമന്ത്രി സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകൻ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും ചേർന്ന് സംസ്ഥാനത്തൊട്ടാകെ വലിയ പ്രചരണം നടത്തുകയാണ്. ആ പ്രചരണം എന്ന് പറഞ്ഞാൽ ത്രിഭാഷാ നയം അത് സംസ്ഥാനത്ത് നടപ്പാക്കരുത്, അത് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിന് തുല്യമാണ്, ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് തമിഴ് ഭാഷയെ നശിപ്പിക്കാനാണ് എന്നിങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുമായി അങ്ങനെയുള്ള പ്രചരണങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഹിന്ദിക്കെതിരെ വലിയ പ്രക്ഷോഭം തമിഴ്നാട്ടിൽ നടന്നു വരുന്നത്. ഇതിനെതിരെ രാജ്യത്തെമ്പാടും വലിയ പ്രതികരണങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഭാഗമാണ്, ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ് തമിഴ്നാടും. തമിഴ്നാട്ടിലെ പോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും അതാത് സംസ്ഥാനങ്ങളുടെ മാതൃഭാഷകളുണ്ട്. അവരെല്ലാം ഈ ത്രിഭാഷാ തന്ത്രം അല്ലെങ്കിൽ ഈ ത്രിഭാഷാ നയം നടപ്പിലാക്കുമ്പോൾ എന്തുകൊണ്ട് തമിഴ്നാട് മാത്രം അത് നടപ്പാക്കുന്നില്ല എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർത്തുന്നത്.
മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമ്പോൾ എന്തുകൊണ്ടാണ് തമിഴ്നാടിന് മാത്രം ഇത്തരമൊരു ആശങ്ക എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ തമിഴ്നാടിനെതിരെ, തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ നിശിതമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ. അതായത് തമിഴ് ചലച്ചിത്രങ്ങളെ ഹിന്ദിയിലേക്ക് മൊഴിമാറ്റി ബോളിവുഡിലെത്തിച്ച് പണം കൊയ്യാൻ കഴിയും, അതിൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു പ്രയാസവുമില്ല. അതേസമയം ഹിന്ദി തമിഴ്നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത് അത് വലിയ പ്രശ്നമാകുന്നത് എങ്ങനെ എന്ന ചോദ്യമാണ് ഇപ്പോൾ പവൻ കല്യാൺ ഉന്നയിക്കുന്നത്. രാജ്യത്ത് ഒട്ടനവധി ഭാഷകളുണ്ട്. ഈ ഭാഷകളെയെല്ലാം പരിപോഷിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ജനങ്ങൾ ഒന്നിലധികം ഭാഷകൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ജനങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തും. ഇത് രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഊട്ടിയുറപ്പിക്കുമെന്നും പവൻ കല്യാൺ കാക്കിനാഡയിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രസ്താവിക്കുകയുണ്ടായി. എന്തായാലും തമിഴ്നാട്ടിലെ ദ്രാവിഡ സംഘടനകളുടെ അല്ലെങ്കിൽ ദ്രാവിഡ പാർട്ടികളുടെ ഈ നയത്തെ, ഭാഷാ നയത്തെ തുറന്നെതിർക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. 2 ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ കായംകുളത്ത് ഒരു പരിപാടി നടന്നു. അതൊരു സാംസ്കാരിക പരിപാടിയൊന്നും ആയിരുന്നില്ല, ഒരു ജന്മദിനാഘോഷമായിരുന്നു. ജന്മദിനാഘോഷം നടന്നത് നടു റോഡിൽ ദേശീയപാതയിൽ രാത്രി 12 മണിയോടുകൂടിയാണ്. ജന്മദിനം കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ വിഡോവ ഫൈസലിൻ്റേതായിരുന്നു. 32 വയസ്സ് മാത്രമാണ് ഈ ഗുണ്ടയ്ക്കായിട്ടുള്ളത് എന്നതോർക്കണം. ഇതിനോടകം തന്നെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള അപകടകാരിയായ ഒരു ഗുണ്ടയാണ് ഈ പറയുന്ന വിഡോവ ഫൈസൽ. ഈ വിഡോവ ഫൈസലിൻ്റെ ജന്മദിനമാണ് നിരവധി ഗുണ്ടകൾ ചേർന്ന് റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി നടു റോഡിൽ നടത്തിയത്. ആയുധങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ ആഘോഷം അവിടെ നടന്നു, പരസ്യമായ മദ്യപാനം അവിടെ നടന്നു. അവിടുന്ന് നിരവധി പരാതികൾ ഇതിനെ സംബന്ധിക്കുന്നു ലഭിക്കുന്നു. പക്ഷേ പോലീസിന് ഈ ഗുണ്ടകളെ നേരിടാൻ പേടിയാണ് എന്ന ഒരു യാഥാർത്ഥ്യമാണ് അന്ന് നാട്ടുകാർ തിരിച്ചറിയുന്നത്. ഒടുവിൽ പോലീസ് എത്തുന്നു. ഈ ഗുണ്ടകളെ അനുനയിപ്പിച്ചാണത്രേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. ഇതാണ് ഇരട്ടച്ചങ്കൻ ഭരിക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ നട്ടെല്ല്. ഗുണ്ടകളെ നേരിടാൻ ധൈര്യമില്ല, ഗുണ്ടകളെ അടിച്ചമർത്താൻ ധൈര്യമില്ല. പാതിരാത്രി ഗുണ്ടകൾ തെരുവുകളിൽ പരസ്യമായി തന്നെ അഴിഞ്ഞാടുകയാണ്. അവർ ആയുധവുമായി അഴിഞ്ഞാടുകയാണ്. ജനങ്ങൾ ഭീതിയിലാണ്. അവരെ രക്ഷിക്കേണ്ട പോലീസുകാർ ഗുണ്ടകളെ അനുനയിപ്പിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് കേസ് ചാർജ് ചെയ്തു അത്രേ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.